ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിടെ ബാത്റൂമിലായാലും നമുക്കിടെ ഹാളിലൊക്കെ ഉള്ളതായാലും സിങ്ക് ഇതാ ഇതുപോലെ മുഷിയുക എന്നുള്ളത് ഒരാഴ്ചയൊക്കെ ഒന്ന് തേച്ച് കഴുകിയില്ല എന്നുണ്ടെങ്കിൽ ഇതായിരിക്കും കേട്ടോ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ അഴുക്ക് പറ്റിയ വാഷ് ബേസിനായാലും സിങ്കായാലും നല്ല അടിപൊളിയായിട്ട് വീട്ടിലുണ്ടാക്കിയ സാധനം വെച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല കിടുവായിട്ട് ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ ഇത് ഇതിൻ്റെ അകത്ത് എന്തുമാത്രം അഴുക്കുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ ലൈവായിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ദേ ഇതിൽ കംപ്ലീറ്റ് അഴുക്കും കണ്ടോ, ദേ ഇതുപോലെ അഴുക്കുണ്ട്, നന്നായിട്ട് അഴുക്കുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ അഴുക്കിന് നമുക്ക് നിസ്സാരം വീട്ടിലുള്ള വെറും 2 ഐറ്റം വെച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. രണ്ടല്ല കേട്ടോ, മൂന്ന് ഐറ്റം വെച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്ന ഒരു ബൗളിൻ്റെ അകത്ത് 1 ടേബിൾ സ്പൂൺ എന്നോണം വിനാഗിരി, നമ്മൾ അച്ചാറിനൊക്കെ യൂസ് ചെയ്യുന്ന കൂട്ട് വിനാഗിരി 1 ടേബിൾ സ്പൂൺ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് സിങ്കിൽ മാത്രം കഴുകാനാണെങ്കിൽ ഈ 1 ടേബിൾ സ്പൂൺ മതി. നമ്മൾ എന്തൊക്കെയാണോ കഴുകാൻ എടുക്കുന്നത് ആ എടുക്കുന്ന ഐറ്റം, ഇപ്പോൾ ബാത്റൂമിൻ്റെ ടൈലൊക്കെ ക്ലീൻ ചെയ്യാനാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ക്വാണ്ടിറ്റി വേണം. അപ്പോൾ അത് നമ്മൾ കഴുകാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ അനുസരിച്ച് അളവിലും ചെറിയ വേരിയേഷൻ വരുത്തുക കേട്ടോ. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂണിൻ്റെ അകത്തേക്ക് അര ടേബിൾ സ്പൂൺ എന്നോണം സോപ്പ് പൊടിയില്ലേ, ഏതായാലും കുഴപ്പമില്ല, സോപ്പ് പൊടിയും കൂടി ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പിഞ്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ ലിക്വിഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഈ സാധനം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് തേച്ച് കഴുകി കാണിച്ചു തരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതിൻ്റെ അഴുക്ക് കംപ്ലീറ്റ് മാറി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് കഴുകാനുള്ള എന്താണ് ഇപ്പം നമ്മൾ സിങ്കാണല്ലോ കഴുകുന്നത്, അതിലേക്ക് ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. ഇനി ബാത്റൂം ആണെങ്കിൽ ബാത്റൂമിൻ്റെ ടൈലിലേക്ക് നമ്മൾ ഈ ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് അലർജിയും കാര്യങ്ങളും ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കവർ ഇട്ടിട്ട് കയ്യിൽ ഉറയില്ലേ, കയ്യിൽ ഉറയിട്ടിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. ഇനി വിനാഗിരിയൊക്കെ ചിലർക്കൊക്കെ അലർജി ഉണ്ടാക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ബ്രഷ് ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊന്നും ആകുന്നില്ല കേട്ടോ. അപ്പം ഞാനത് സിങ്കിൻ്റെ എല്ലാ സൈഡിലേക്കുമായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴുകി ആ പാത്രം കഴുകിയെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ഞാൻ ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ എന്നാ ഉപയോഗിക്കുന്നില്ലാത്തൊരു ബ്രഷ് എടുക്കുക. ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് ദേ ജസ്റ്റ് ഒന്ന് ദേ ഉരച്ചു കൊടുക്കുമ്പോഴത്തേക്കും ദേ കണ്ടോ, അതിലെ അഴുക്ക് കംപ്ലീറ്റ് ദേ മാറി കിട്ടുന്നുണ്ട് കണ്ടോ. അതെ, അഴുക്ക് നന്നായിട്ട് മാറി കിട്ടുന്നുണ്ട്. ആ ബ്ലാക്കായിട്ട് കാണുന്നത് അഴുക്കാണ്. അപ്പോൾ ആ അഴുക്ക് നന്നായിട്ട് മാറി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വെയിറ്റ് ചെയ്തൊന്നുമില്ല, നിങ്ങൾ കണ്ടതാണ് ഞാനിപ്പോൾ ഒഴിച്ച പാടെ തന്നെ ഞാൻ ദേ ബ്രഷ് ഉപയോഗിച്ച് ദേ ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് ആ അഴുക്ക് മാറി കിട്ടുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ദേ കണ്ടോ, ദേ അവിടെയൊക്കെ അഴുക്കുണ്ട്. ഞാൻ ജസ്റ്റ് ബ്രഷ് ദേ കണ്ടോ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി ടിപ്പാണ് ഇത്. കംപ്ലീറ്റ് ഞാൻ തേച്ച് കഴുകി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഐറ്റം ഒന്നും വേണ്ട, നമ്മൾ ക്യാഷ് കൊടുത്ത് ലിക്വിഡ് വാങ്ങുകയും വേണ്ട. വീട്ടിലുള്ള ഈ 3 ഐറ്റം, എല്ലാവരുടെയും വീട്ടിൽ ഉപ്പും കാണും സോപ്പ് പൊടിയും കാണും, പിന്നെ വിനാഗിരി മാത്രമാണ് എല്ലാവരുടെയും വീട്ടിലില്ലാത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത്. വിനാഗിരിക്കാണെങ്കിൽ ഒരുപാട് റേറ്റ് ഒന്നുമില്ല. നമ്മളിങ്ങനെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വിനാഗിരി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ടിപ്പുകൾ ഞാൻ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ വിനാഗിരി വാങ്ങിയത് കൊണ്ട് ആർക്കും ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ദേ നോക്കിക്കേ, എന്നാ ഒരു റിസൾട്ടാണെന്ന് നോക്കിക്കേ. എന്നാൽ ആ പഴയ സിങ്കും ഇപ്പം നമ്മൾ തേച്ച് കഴുകിയതിന് ശേഷമുള്ള പൈപ്പൊക്കെ കണ്ടോ, നല്ല തുമ്പപ്പൂ പോലെ വെളുത്തിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. വേറെ ഐറ്റം ഒന്നും നമുക്ക് വേണ്ട താനും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ബാത്റൂമിലെ ടൈലും ഇതുപോലെ അഴുക്ക് പിടിച്ചെന്നുണ്ടെങ്കിൽ നമുക്ക് ബാത്റൂമിലും ഇത് ഉപയോഗിച്ച് കഴുകിയാൽ മാത്രം. അതുപോലെ തന്നെ കിച്ചണിലെ ഹാളിൽ ഒക്കെയുള്ള നമുക്കിടെ സിങ്ക് കഴുകാനാണെങ്കിലും വാഷ് ബേസിൻ കഴുകാനാണെങ്കിലും എല്ലാം നമുക്കിടെ ഈ ലിക്വിഡ് മതി കേട്ടോ. നല്ല അടിപൊളി ലിക്വിഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈവായിട്ട് ഞാൻ റിസൾട്ട് കാണിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഡൗട്ടും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമുക്കിടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്കിടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.